പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എന്നാൽ ഞാനിവിടെ ഒരു കൊച്ചു കഥ പറയാം. നാം എല്ലാവരും കുഞ്ഞുകാലത്ത് ഉമ്മമാരിൽ നിന്നും ഉമ്മുമ്മമാരിൽ നിന്നും കഥകൾ കേട്ടും അറിഞ്ഞും വളരുന്ന സമയം അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാ കഥകളിലും ഒരു ഗുണപാഠമുണ്ട്. ബദർ ഇതിഹാസത്തിന്റെ രണഭൂമി. ആയുധങ്ങളുടെ ശബ്ദം മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ചിൽ ചിൽ ചിൽ. ഇരു സൈന്യവും തയ്യാറായി കഴിഞ്ഞു. ഇരു സൈന്യം എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് മുസ്ലിമിന്റെ സൈന്യവും മറുവശത്ത് അമുസ്ലിമിന്റെ സൈന്യവും. മുസ്ലിമിന്റെ സൈന്യം എന്ന് പറഞ്ഞാൽ മുസ്ലിമിന്റെ സൈന്യത്തിന്റെ നേതാവ് ആരാണെന്ന് അറിയാമോ? അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തെന്നോ? എല്ലാവർക്കും നിർദ്ദേശം നൽകി. പിന്നെ അണികളുടെ സൊഫ് ശരിയാക്കി. എല്ലാവരും സൊഫ് ശരിയാക്കി നിന്നു. പക്ഷെ ഒരാൾ മാത്രം തെറ്റിച്ചു നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണത്? അത് നമ്മുടെ സവാദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. സവാദ് റളിയല്ലാഹു അൻഹുയുടെ മേത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വടിയെടുത്ത് ഒരൊറ്റ തട്ട്. സവാദ് റളിയല്ലാഹു അൻഹുക്ക് ഒരല്പം വേദനിച്ചു. സവാദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, അങ്ങ് എൻ്റെ ശരീരത്തിൽ തട്ടിയപ്പോൾ എൻ്റെ ശരീരം വല്ലാതെ വേദനിച്ചു. അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെട്ട് തരണമെങ്കിൽ എനിക്ക് അങ്ങയോട് പ്രതികാരം ചെയ്യണം. എന്തിൽ പ്രതികാരം ചെയ്യണമെന്നോ? സ്വഹാബികൾ അമ്പരന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതികാരം ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോഴും സവാദ് റളിയല്ലാഹു അൻഹുക്ക് പരാതിയോട് പരാതി. സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അങ്ങ് എൻ്റെ ശരീരത്തിൽ തട്ടിയപ്പോൾ എൻ്റെ ശരീരത്തിൽ വസ്ത്രമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങയുടെ ശരീരത്തിൽ നിന്ന് വസ്ത്രം നീക്കണം. ശാന്തനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്ത്രം നീക്കി കൊടുത്തു. എന്ത്, നബിയുടെ ശരീരത്തിൽ നിന്ന് വസ്ത്രം നീക്കണമെന്നോ? സ്വഹാബികൾ അമ്പരന്നു. നബി സല്ലല്ലാഹു അലൈഹി സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാഥാ, ഞാൻ എന്തൊരു പാപിയാണ്. നിങ്ങളുടെ നബിയെ ഞാൻ പ്രതികാരം ചെയ്യണം എന്ന് വേണ്ടി ഞാൻ പറഞ്ഞില്ലേ? നബിയെ കെട്ടിപ്പിടിച്ച് ചുമ്മനം വെച്ച് ചുമ്മനത്തോടെ ചുമ്മനം. നബി ചോദിച്ചു, ഏയ് സവാദേ, എന്താണ് ഈ കാണിക്കുന്നത്? സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അങ്ങ് എനിക്ക് ഇതുവരെ ചുമ്മനം വെക്കാനോ ഒന്നിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നബിയെ, എന്നോട് പൊറുക്കണം നബിയെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നെ കൊച്ചു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.